ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ പാലക്കാട് ജില്ലാ ജൂനിയർ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കി ചാലിശ്ശേരി സ്വദേശി ഷജീബ്.
One, two, seven.
Kerala athlete physique alliance സംഘടിപ്പിച്ച ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ ജൂനിയർ തല ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കി ചാലിശ്ശേരി പടിഞ്ഞാറെ പട്ടിശ്ശേരി സ്വദേശി ഷജീബ്. പാലക്കാട് കണ്ണമ്പ്ര മാംഗല്യം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് ഷജീബ് ചാമ്പ്യനായത്. ഷാർജയിൽ ഫിറ്റ്നസ് ട്രെയിനറായി ജോലി ചെയ്യുന്നതിനിടയിൽ തന്റെ സ്വപ്നം പൂവണിയാൻ മത്സരിക്കാൻ വേണ്ടി നാട്ടിലേക്ക് വന്നതായിരുന്നു ഷജീബ്. കല്ലിങ്ങൽ സക്കീർ നൂർജഹാൻ ദമ്പതികളുടെ മകനാണ്. ഷാർജയിൽ റാസിയും സൈഫുദ്ദീൻ, ഹാഷിം മാസ്റ്റേഴ്സ് എന്നിവർ നാട്ടിലും ഷജീബിന്റെ പരിശീലകരാണ്. Reporter, Thrithala News.
Relax. Music. Stop the music. Thank you, bodybuilders. Guest of honor, please.
ഞാൻ ഷാർജ ഫൈൻ ഫിറ്റ് ജിമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. ഏഹ് ഞാൻ കോമ്പറ്റീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പാലക്കാട് കോമ്പറ്റീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏഹ് ഷാർജയിൽ നിന്നും വന്നത്. ഏഹ് അങ്ങനെ എനിക്ക് ഏഹ് ജൂനിയർ ടൈറ്റിൽ ചാമ്പ്യൻ ആവാൻ പറ്റി. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഏഹ് കേരള തലത്തിൽ മത്സരിക്കുക എന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.